പത്തനംതിട്ടയിൽ കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥൻ കൊല്ലപ്പെട്ടു. തുലാപ്പള്ളി പുളിയൻകുന്നുമല സ്വദേശി ബിജുവാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസവും ആന വീടിന് സമീപത്തെത്തിയിരുന്നുവെന്ന് കൊല്ലപ്പെട്ട ബിജുവിന്റെ കുടുംബം പറയുന്നു.
അത് ലൈറ്റടി കണ്ടപ്പോഴത്തേന് ആ ലൈറ്റിന് നേരെ വന്ന് കളഞ്ഞു. നേരെ വന്നിട്ട് അന്നേരം ഒന്ന് ചിഹ്നം വിളിച്ചായിരുന്നു. എന്നുവെച്ചാൽ കാടായതുകൊണ്ട് ഓടി മാറാൻ പറ്റിയില്ല. വന്ന് പുറമോട്ട് വന്നപ്പോഴത്തേന് ഇത് എളുപ്പമെന്ന് വന്നു. അപ്പം തിരിച്ച് ചെന്നപ്പോഴത്തേന് ആനനെ കണ്ടില്ല. അപ്പോൾ അനക്കമൊന്നുമില്ല. എടുത്ത് നിന്നിട്ട് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ കിടന്ന് രണ്ട് പ്രാവശ്യം കൂടി ചിഹ്നം വിളിച്ചു. പിന്നെ അനക്കമൊന്നും കേൾക്കുന്നില്ലായിരുന്നു. നേരെ തന്നെ കിടക്കുമായിരുന്നു. കൈ ഇങ്ങനെ വടിച്ചാന്നോ കൈ ഇങ്ങനെ ഒടിഞ്ഞ് ഇവിടം കൊണ്ട് തൂങ്ങി കിടപ്പുണ്ട്. പിന്നെ നെറ്റിക്ക് ഇച്ചിരി മുറിവുണ്ട്, കാലിന് ശരീരത്ത് മുറിവുണ്ട്. പിന്നെ ഇനി നെഞ്ചത്ത് വല്ലതും ചവിട്ടിയതാണോന്ന് അറിയത്തില്ല. ഇങ്ങനെ വയറിന് വട്ടം പാടുണ്ട്.
വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി നാട്ടുകാർ രംഗത്ത് വന്നു. കണമല ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ ആന്റോ ആന്റണി കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
വനമേഖലയോട് താമസിക്കുന്ന പ്രദേശങ്ങളിലെ ആളുകളുടെ ജീവിതം ഇങ്ങനെ വന്യമൃഗത്തിൻ്റെയും കാട്ടാനയുടെയും പുലിയുടെയും കടുവയുടെയും മുന്നിൽ എറിഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇവർ ഇതിൽ നിന്ന് ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. ആകെ ഈ ഓരോ നിർഭാഗ്യവാന്മാരും മരണമടയുമ്പം വന്ന് ഇവിടെ വന്ന് ഉദ്യോഗസ്ഥന്മാർ വന്ന് പിന്നെ അഭിനയിച്ചിട്ട് പോവുക. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് അങ്ങനെ മുന്നോട്ട് വിടാൻ പറ്റത്തില്ല. ഇവിടെ ഈ കാട്ടാന ഇറങ്ങുന്ന ഇവിടെ ഈ വനത്തിൻ്റെ മേഖലയിൽ എത്ര വർഷം എത്രയോ നാളുകളായി പറക്കുന്നവർ മുന്നോട്ട് വച്ച ആവശ്യമാണ് ഇവിടെ പിന്നെ കിട വലിയ കിടങ്ങുകൾ വനാതിർത്തിയോട് ചേർന്ന് കുടിക്കണം. കുടിച്ചു കഴിഞ്ഞിട്ട് കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കാട്ടാന ഉൾപ്പെടെയുള്ളത് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും.
ഇവിടെ ഞങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മരം മുറിക്കുവാനോ പറമ്പിലിറങ്ങി ഒരു കാട് തെളിക്കുവാനോ പോലും അനുവദിക്കാത്ത അവസ്ഥയാണുള്ളത്. ഫോറസ്റ്റിനുള്ളിൽ സംരക്ഷിക്കേണ്ട വന്യമൃഗങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കർഷകൻ്റെ പട്ടയ ഭൂമിയിൽ കയറി കൃഷി നശിപ്പിക്കുമ്പോൾ ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഞങ്ങൾക്കിവിടെ ജീവിക്കണം. കർഷകനെ ഈ സർക്കാർ പത്ത് ലക്ഷം രൂപ വിലയിട്ടിട്ടുണ്ടെങ്കിൽ ആ പത്ത് ലക്ഷം രൂപ ഞങ്ങൾ ഈ മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാർക്കും കൊടുക്കാം. അവന്മാർ ഈ വനത്തിൻ്റെ അറമ്പിൽ വന്ന് താമസിക്കാൻ തയ്യാറുണ്ടോ? ഇതിനു മുമ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടാണ് ഇവിടെ ഫെൻസിംഗ് ഇട്ട് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്ന്. എന്നാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പത്ത് വർഷമായിട്ട് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് നടപ്പിലാക്കുവാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒരു കർഷകൻ ഇന്ന് ജീവൻ കൊടുക്കേണ്ടി വന്നത്.
ഇവരെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഭൂമിക്ക് തന്നെ ഒരു അപകടമാണ്. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഭൂമിക്ക് ഒരു അപകടമാണ്. കാരണം സ്വന്തമായിട്ട് അവർക്ക് ബിസിനസ്സും കഞ്ചാവും പിന്നെ മറ്റുള്ള എല്ലാ സംവിധാനങ്ങളുള്ള മനുഷ്യരാണ്. ഞങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു കർഷകന് ജീവിക്കാൻ വയ്യാത്ത ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞുകൊണ്ടാണ് പത്ത് വർഷമായി കിടക്കുന്ന ഈ ഫണ്ട് ഉപയോഗിച്ച് പിന്നെ ഫെൻസിങ് കെട്ടാനായിട്ട് ഇവർ തയ്യാറായിട്ടില്ല.
ആന വലിച്ചെറിഞ്ഞതാണ്. പിന്നെ കൈയുടെ ഈ വലത്ത് കൈയുടെ ഭാഗം ഒടിഞ്ഞിട്ടുണ്ട്. ഒടിഞ്ഞ രക്തം ഇപ്പോഴും ഞാൻ സ്ക്രച്ചർ ബോഡി എടുത്തതാണ്. ഈ ബ്ലഡ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ പരിക്കുണ്ട് അവന്.
ഇദ്ദേഹം കർഷകനാണ്, അപ്പോൾ ഓട്ടോ ഡ്രൈവറാണ്, അങ്ങനെയല്ലേ?
കർഷകനും ഓട്ടോ ഡ്രൈവറും കൂടാണ്. പിന്നെ പന്നിയെ വളർത്തിയൊക്കെയാണ് ജീവിക്കുന്നത്.
കുറേ വർഷങ്ങളായിട്ട് ഇതിപ്പം ഞങ്ങളുടെ നാട്ടിൽ ആദ്യത്തെ സംഭവമല്ല. ഞങ്ങളുടെ കണമലെ പോത്ത് വെട്ടി രണ്ടുപേര് ചത്തു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്. ഇപ്പം ഞങ്ങളുടെ ഒരു സഹോദരനാണ് മരിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിയ സാറന്മാരെ, അവൻ ഇവിടെ കൃഷി ചെയ്യാനാണ് ഈ പറമ്പിലെ സകല സാധനത്തിലെ ആദായം. പക്ഷേ ആദായം എടുക്കുന്നത് മൃഗങ്ങളാണ്. കൊരങ്ങ ഒരൊറ്റ കൊക്കോ തരത്തില്ല. ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? സർക്കാർ പറയുന്നുണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വെളിയിൽ പോകണ്ടെന്നു. ഞങ്ങൾക്ക് ഇതെന്ന് പറിച്ചെടുക്കാനില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? പിന്നെ ഞങ്ങൾ ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ഇത് വിട്ടിട്ട് എങ്ങനെ വെളിയിൽ പോയിരിക്കും? ഒരു കിലോ അരി കടയിൽ ചെന്ന് ചോദിക്കും, നാളെ ചെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അരി തരുമോ? ഈ കൊക്കോയ്ക്ക് ഇപ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപ വിലയുണ്ട്. പത്ത് കിലോ കാ പറിച്ചാലല്ല ഞങ്ങൾക്ക് ഇത് വിറ്റ് കൊടുത്താൽ ഞങ്ങൾക്ക് സാധനം കിട്ടത്തുള്ളൂ. ഞങ്ങൾക്ക് പത്ത് ലക്ഷം അഞ്ച് ലക്ഷം ഒന്നും വേണ്ട. ഞങ്ങളുടെ ബിജുവിൻ്റെ വില അതല്ല. അവൻ്റെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ, ഭാര്യ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.